പരിപ്പാണ് സദ്യയിലെ ആദ്യത്തെ ഒഴിച്ചുകറി. പരിപ്പ്, നെയ്യ്, പപ്പടം, ഇതാണ് ഞങ്ങളുടെ ഒരു കോംബോ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡിഷ് പരിപ്പാണ്. തൊലി കളഞ്ഞ് പിളർന്ന നല്ല നീറ്റായിട്ടുള്ള പരിപ്പ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതൊരു അരക്കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു പാനിലേക്കിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക. ഒരു നിറം മാറുമ്പോൾ അതിൻ്റെ ഒരു മണം വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. അത് റോസ്റ്റ് ചെയ്യാൻ മാറ്റുക. ഇനി ഒരു പഴയ പരിപ്പിനെ അനുസ്മരിപ്പിക്കാൻ വേണ്ടിയിട്ട് തൊലി കളയാത്ത മുഴുവൻ പരിപ്പ് ഞാൻ വറുത്ത് മാറ്റുന്നുണ്ട്. ഇത് വറുത്തതിന് ശേഷം മിക്സിയിലിട്ട് ഒരു മൂന്ന് പൾസ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പിളർന്ന് കിട്ടും. ഒരു പച്ച കളറും കൂടെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ കേട്ടോ ഇങ്ങനെ പണ്ടൊക്കെ നമ്മൾ ഒരു പച്ച പരിപ്പല്ലേ കഴിച്ചുകൊണ്ടിരുന്നത്. ഇനി ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴുകുക. കഴുകുമ്പോൾ ഇതിൽ നിന്ന് അടർന്നു പോയിട്ടുള്ള തൊലികളൊക്കെ നമുക്ക് വെള്ളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കും. അത് നീറ്റായിട്ട് കഴുകി കളഞ്ഞാൽ ആ തൊലി ഏറെക്കുറെ മാറിക്കിട്ടും. ഇനി ഈ രണ്ട് പരിപ്പും കൂടി മിക്സ് ചെയ്തത് നമ്മൾ കുക്കറിലേക്കിട്ട് ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ആറ് വിസിൽ കേൾപ്പിക്കാം. അതവിടെ വിസിൽ കേട്ടോട്ടെ, നമുക്ക് അരപ്പുണ്ടാക്കാം. ഒന്നര പിടി തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക.
അടുത്ത സ്റ്റെപ്പ് കാൽ ടീസ്പൂൺ ജീരകം കൂടെ ഇട്ടിട്ട് തേങ്ങയുടെ കൂടെ മിക്സ് ചെയ്ത് അരച്ചെടുക്കുക. മൂന്നാമത്തെ ഘട്ടം മൂന്ന് ചെറിയ ഉള്ളി, രണ്ട് കഷ്ണം വെളുത്തുള്ളി, ഒന്നര പച്ചമുളക്, കറിവേപ്പില ഇത്ര ഇട്ടിട്ട് പൾസ് ചെയ്തെടുക്കുക. ഇത് മൂന്നിനും മൂന്നരവാണ്, അതുകൊണ്ടാണ് ഈ മൂന്ന് രീതിയിൽ അരയ്ക്കുന്നത് കേട്ടോ. ഇനി അത് പരിപ്പിലേക്ക് ഒഴിക്കുക. കുറച്ച് വെള്ളം കൂടി, മിക്സി കഴുകിയ വെള്ളം കൂടി നമുക്ക് ഒഴിച്ച് കുറുക്കി നമുക്ക് ഇങ്ങനെ ഒരസം പോലെ ഓടിപ്പോകുന്ന ഒരു കറിയല്ല പരിപ്പ്. അപ്പം ഇത്ര ഒരു കൺസിസ്റ്റൻസി മതിയാവും. ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കിയിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഫൈനലി വെളിച്ചെണ്ണ ഒഴിച്ച് കടുവറുക്കുക. ചെറിയുള്ളിയും കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കടുവും കൂടെ വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി നമ്മുടെ ബിഗിനർ പരിപ്പ് കറി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് എന്നും എന്നും ഇങ്ങനെ വീഡിയോസുമായിട്ട് കണ്ടുകൊണ്ടേയിരിക്കാം. പുതിയവരായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് do support, subscribe ചെയ്തേക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ.